വെയിറ്റ് ചെയ്തു. അതോടുകൂടി പ്രതിയെ നമ്മൾ
Hello hi hi friends, കോട്ടയത്ത് വന്നിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും ഡോക്ടറെ കാണാൻ പോക്കും കാല് കാണിക്കാനായിട്ട് വീണ്ടും ഡോക്ടറെ അടുത്ത് പോയി.
ഐഡന്റിഫൈ ചെയ്ത് അവനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ അവൻ പറയുന്നത് ഇത്ര ഗൗരവമാണെന്ന് ഉള്ള ആളല്ല. അവനോ മാന്യമായ സിമ്പിളാണ്.
മരുന്നൊക്കെ അഞ്ച് ദിവസത്തേക്ക് അന്ന് ഒക്ടോബറിൽ വന്നപ്പം കിട്ടിയുള്ളല്ലോ.
ഇത് വളരെ അത്രയും വലിയൊരു ഇതായിട്ടാണ് തോന്നുന്നില്ല. സാർ ഇതൊക്കെ ആരെങ്കിലും ഇങ്ങനെ പിടിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഉപയോഗിക്കുമ്പോൾ നന്നായി പറയും.
അതിന് ശേഷം ഇതാ വീണ്ടും ഡോക്ടറെ കാണാനൊക്കെ പോവുക. അവിടെ പോയിരുന്ന് ഉറക്കം വന്ന് ചായ കുടിക്കാൻ സമയമായി.
പക്ഷെ വളരെ ഹാർഡാണ്.
കട്ടൻ കാപ്പി വൈകുന്നേരം നാല് മണിയായി.
ഞാൻ ഞാനൊരു ആറടി ഉയരമുള്ള ഒരു മനുഷ്യൻ.
അപ്പം ആയിക്കോട്ടെ വന്നപ്പം ആരൺ എൻ്റെ വീഡിയോ പിടിച്ചതാണ്.
എന്നെ പോലെ തന്നെയാണ് ഷേപ്പും, എന്നെക്കാളും ഉയരം, ആറ് ആറേകാല് ആറടി ഉയരത്താണ്.
അവിടെ ഇരിക്കുക. ഏഴാമത്തെ നമ്പറാണ് ഞങ്ങളുടെ.
ഒരുപാട് സാബു അവന്റെ സൈസൊക്കെ നല്ല സൂപ്പർമായിരുന്നു.
വെളുപ്പിനെ അപ്പം പോയി
സൈസിന്റെ കാര്യം പറയുന്നത് കൊണ്ടല്ല, അത് അത്രയും ഒരു ഇതായിട്ടുള്ള ഞങ്ങൾക്ക് അവന്റെ കൈ ഒടിയാത്ത കൈയുണ്ട്, അതൊന്ന് പിടിച്ച് അതേപോലെ പൊട്ടിയൊക്കെ ആക്കി അങ്ങനെയൊക്കെ പലപ്പോഴും നമ്മൾ ചെത്തി ഊരി കൈ പിടിക്കുന്നു, ബലം പ്രയോഗിക്കുന്നു.
ടോക്കൺ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ ഞങ്ങൾ അപ്പനോടും അമ്മയോടും പറയാതെ ലുലുമോളിൽ പോയി. ലുലുമോളിൽ പോയി നാലരയ്ക്ക് പോയി ആറരയ്ക്ക് തിരിച്ചു വന്നു. കാരണം ക്രിസ്മസിനുള്ള നല്ല പോത്തും വറ്റ മീനും ഒക്കെ വാങ്ങിക്കണമായിരുന്നു.
അവൻ ഹാർഡാണ്, അവൻ അത്രയും ഹാർഡായിട്ടുള്ള ആളാണ്.
അപ്പം ഞങ്ങൾ പോയി കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ ക്യാബേജ് തോരനുള്ള ക്യാബേജ്, തൈര് പാല്, അങ്ങനെയൊക്കെ ആണ്ട്രാ നോക്കുമ്പോൾ ഇന്നൊരൊറ്റ ദിവസത്തേക്ക് മാത്രം ചിക്കിങ്സിൽ ഇരുപത്തഞ്ച് വർഷമായി അവർ തുടങ്ങിയിട്ട്.
അപ്പൊ അവനെ അന്നത്തെ ദിവസം അറസ്റ്റ് കാണിച്ച് അവന്റെ ഡ്രസ്സൊക്കെ വെള്ളത്തിലിട്ട് അത് കോടതിയിൽ ഹെൽമെറ്റിനായിട്ട് നോക്കി അങ്ങനെയാണ് അവൻ അറസ്റ്റ് കാണിച്ചത്. അറസ്റ്റ് അറസ്റ്റ് കാണിച്ച് അവൻ കോടതിയിൽ കൊണ്ടുപോയി കൊണ്ടുവന്നെ അവനെ പൊട്ടൻസി പരിശോധിക്കാൻ.
അപ്പം ഇന്നൊരൊറ്റ ദിവസം മാത്രം ഓഫർ ഇരുപത്തഞ്ച് പീസിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പൊട്ടൻസി പരിശോധനയ്ക്ക് സാധാരണ നമ്മൾ സാധാ നോർമൽ നോർമൽ കൈ പിടിക്കാൻ പറ്റുന്നുള്ളതല്ല, എന്നാലും അത്
ഞങ്ങളിങ്ങനെ അതുവഴി പായുമ്പോഴാണ് ഇത് കാണുന്നത്, ബോർഡ് ബോർഡ് കാണുന്നത്.
മെഡിക്കൽ ബോർഡ് ചെയ്യുന്ന വരുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്കിലും ഒരു റേറ്റ് ലൈംഗിക പരിപൂർണ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഗ്രാവിറ്റി അറിയാൻ
അപ്പോൾ ആരൺ പറഞ്ഞായിരുന്നു, ആരൺ പറഞ്ഞു ഇത് കുറച്ച് ദിവസമായിട്ട് ആരണൊക്കെ കാണുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതിൻ്റെ പരസ്യവും കാര്യങ്ങളും ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് അറിഞ്ഞായിരുന്നെന്ന് പറഞ്ഞു. എനിക്കിതൊന്നും അതിന് അറിയത്തില്ല.
അത് ഹാജരാക്കി.
ഞാനപ്പോൾ ഇവിടുത്തെ എൻ്റെ വീട്ടിൽ പേസ്റ്റ് തീർന്നു പോയി.
അങ്ങനെ ഇതിനെ പരിശോധിക്കുന്നത് ഡോക്ടർ ഹിതേഷ് ശങ്കർ എന്നുള്ള ടീം ഓഫ് ഡോക്ടർ, നമ്മൾ പോലീസിന്റെ റിക്വസ്റ്റാണ്.
അപ്പനും അമ്മയും ഞാനിവിടെ എവിടെയല്ലേ നിൽക്കുന്നത് ഇപ്പം. അവധിക്ക് വരുമ്പോഴൊക്കെ ഞങ്ങളുടെ കളത്തിപ്പടി വീട്ടിലല്ല, കഞ്ഞിക്കുഴിയിൽ എൻ്റെ സ്വന്തം വീട്ടിലാണ്
ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് വേണ്ടി. പോലീസ് എന്തായാലും
പിന്നെ ഞാൻ കുക്കിംഗ് ഒക്കെ കാണാറുണ്ട്.
നിൽക്കുന്നത്. അപ്പം ഈ ആരൻ്റെ കൂടെ പ്ലസ് ടു വരെ പഠിച്ച രണ്ട് പിള്ളേരെ അവിടെ വെച്ച് കണ്ടപ്പോൾ അവളുമാരോട് ഞാൻ ദേഷ്യപ്പെടുക, നീയൊക്കെ എൻ്റെ വീഡിയോ കാണുന്നില്ല.
ഞാൻ കാണാറുണ്ട്, കാണാറുണ്ട്. ആകെ ഞാൻ നോക്കുമ്പോ രണ്ടുപേരും മടി.
അപ്പോൾ അവർ പറയും, ഇല്ല, നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ കാണുന്നുണ്ടെന്ന്.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിലെ പൊട്ടൻസി പരിശോധനയ്ക്ക് വേണ്ടി ഹാജരാക്കുക.
അത് കഴിഞ്ഞ് വെളുത്തുള്ളിയൊക്കെ നല്ലത് നോക്കി പെറുക്കിയെടുക്കുക.
അപ്പോൾ നമ്മളെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ടീം ഓഫ് ഡോക്ടർമാർ പൊട്ടൻസി പരിശോധന നടത്തണം.
വെളുത്തുള്ളി എടുത്ത് തക്കാളി, സവാള, ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി അങ്ങനെയുള്ളതൊക്കെ എടുത്ത്, കാരണം നമുക്ക് ഇറച്ചിയൊക്കെ വേവിക്കാൻ വേണ്ടേ.
പൊട്ടൻസി പരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യശാസ്ത്രത്തിന് വിധേയമായിട്ടുള്ള ആളുകളെ അത് എന്താണ് മറ്റേ ലൈംഗിക ക്ഷമത ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള കഴിവുണ്ടോ കഴിവുണ്ടോ എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർമാർ പരിശോധിച്ച് ആരോഗ്യസ്ഥിതി, ഇവന്റെ ശരീരപ്രകൃതി ഇതൊക്കെ പരിശോധിച്ച് അതിന് സർട്ടിഫിക്കറ്റ് തരും.
അതേ ഇതാ കണ്ടോ ചിക്കിങ്സിൽ ഇന്നേ ഉള്ളായിരുന്നു, ഒറ്റ ദിവസത്തേക്കുള്ളായിരുന്നു. ഇരുപത്തഞ്ച് പീസ് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ഞാൻ ദാ
സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ ഹാജരാക്കാൻ വേണ്ടി ഡോക്ടർമാരുടെ ടീം ഓഫ് ഡോക്ടർ പരിശോധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ നമുക്ക് ആളെ ഡോക്ടർ ഹിതേഷ് ശങ്കർ എന്ന് പറഞ്ഞ ടീമിനെ അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മൾ പോലീസിന്റെ പ്രസൻസ് ഉണ്ടായില്ല.
ലുലു മോൾ ക്രിസ്മസ് ട്രീയൊക്കെ ഭയാനകം. കഴിഞ്ഞ വർഷം ഞാൻ അതിൻ്റെ കീഴെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ഈ വർഷം ഞാൻ മടുത്തോ മടിയായിരുന്നു.
ഞാൻ അവനെ തന്നെ കൊടുത്തിട്ട് നമ്മൾ പോലീസ് പുറത്തു കൊണ്ടുപോയി.
ആരൺ പോയി ഫോട്ടോ വീഡിയോ എടുത്തു.
അപ്പോൾ ഡോക്ടർ ഇവനെ പരിശോധിച്ചു. വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഈ നെയ്മ അവന്റെ ശരീരത്തിലുണ്ട്.
അങ്ങനെ കോട്ടയം വന്നിട്ട്
നെയ്മ ഈ മാന്തിയിട്ടുള്ള നെയ്മ ഇവന്റെ മറ്റുള്ള ക്ഷമത പരിശോധിച്ചു.
ആവശ്യങ്ങൾക്കുള്ള ഓട്ടങ്ങളായിരുന്നു, അല്ല ചുമ്മാ കറക്കമൊന്നുമില്ല. പിന്നെ ലുലുവിൽ ഇറച്ചി മേടിക്കാനങ്ങ് പോയെന്നേ ഉള്ളൂ.
അവന്റെ കയ്യിന്റെ ബലം പരിശോധിച്ചു. ഒറ്റ കയ്യിനാണെങ്കിലും ആ ഒരു കയ്യിന്റെ ബലം, അത് ഒടിഞ്ഞുപോയ കയ്യിന്റെ ബലമൊക്കെ ഡോക്ടർ ഇത്രയാണ്, ഇത്ര കാലം പൂർണ്ണമാണ്, ഇത്ര ഇന്ന ശക്തിയുള്ള ആളാണ് എന്നുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഡോക്ടർ നൽകി.
പിന്നെ അമ്മ അമ്മ എല്ലാം മേശപ്പുറത്ത് കൊണ്ട് വെച്ചപ്പോഴത്തേക്കിനെല്ലാം അഴിച്ച് ഓരോന്ന് പൊതി അഴിച്ച് നോക്കുക.
അപ്പൊ അവിടെ വെച്ചിട്ടുള്ള ട്രയൽ കോടതി പറഞ്ഞ ഒരു കൺഫെഷൻ ഉണ്ട്.
ഭയങ്കര ഹാപ്പിയായി. വഴക്ക് പറഞ്ഞ് സവാള വാങ്ങിച്ചതിന്. സവാള ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കണ്ടില്ലായിരുന്നു.
അത് ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനായിട്ട് ട്രയൽ കോടതിയും ഹൈക്കോടതിയും കാണുകയുണ്ടായി. കാരണം ഒരു പോലീസിന്റെ അസാന്നിധ്യത്തിൽ പോലീസ് അല്ലാത്ത ഒരാളിനോട് പ്രതി കൺഫസ് ചെയ്യുന്നതിനാണ് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്ന് പറയുന്നത്.
ദാ അപ്പന് കഴിക്കാൻ എടുത്തു വെച്ചതാണ്.
തെളിവ് ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ കോടതി, ട്രയൽ കോടതിയും ഹൈക്കോടതിയും അത് ഒരു
ശരി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.